നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഡി സോൺ കലോത്സവത്തിനിടെ സംഘർഷം. മുഖ്യമന്ത്രിക്ക് പരാതി നൽകി എസ്എഫ്ഐ. മാള ഹോളി ഗ്രേസിൽ നടന്ന കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിലെ സംഘർഷത്തിൽ പോലീസ് സ്വീകരിച്ച നടപടിയിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി എസ്എഫ്ഐ. പോലീസ് ഏകപക്ഷീയമായും കെഎസ്യു അനുകൂല നിലപാടും സ്വീകരിച്ചുവെന്ന് എസ്എഫ്ഐ ആരോപിച്ചു. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും എസ്എഫ്ഐ പരാതിയിൽ ആവശ്യപ്പെട്ടു. മർദ്ദനത്തിന് നേതൃത്വം കൊടുത്ത കെഎസ്യു പ്രവർത്തകർക്ക് രക്ഷപ്പെടാൻ പോലീസ് അവസരമൊരുക്കിയെന്നും എസ്എഫ്ഐ നൽകിയ പരാതിയിൽ പറയുന്നു. ഒരുമ്പിട്ടിറങ്ങി പോലീസ്. പിടിയിലായത് ഏഴ് പിടികിട്ടാപ്പുള്ളികളും 113 വാറണ്ട് പ്രതികളും. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നിർദ്ദേശാനുസരണം സംഘടിപ്പിച്ച സ്പെഷ്യൽ ഡ്രൈവ് പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. 4 മണിക്കൂർ സമയം നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് ഇവർ പിടിയിലായത്. എട്ട് ഗുണ്ടകളെ കരുതൽ തടങ്കലിലെടുത്തു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സാമൂഹ്യവിരുദ്ധരുടെയും ഗുണ്ടകളുടെയും പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിനും പിടികിട്ടാപ്പുള്ളികളെയും വാറണ്ട് പ്രതികളെയും പിടികൂടുന്നതിനും ലഹരി വസ്തുക്കൾ കണ്ടുപിടിക്കുന്നതിനുമായിട്ടാണ് സ്പെഷ്യൽ ഡ്രൈവ് സംഘടിപ്പിച്ചത്. 20 പേരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. ഗവൺമെന്റ് ആശുപത്രിയിൽ 11-കാരന്റെ തലയിലെ മുറിവ് തുന്നിയത് മൊബൈൽ വെളിച്ചത്തിൽ. ചെമ്പ് മുറിഞ്ഞുപുഴ കുമ്പേൽ കെ പി സുജിത്ത് സുരഭി ദമ്പതികളുടെ മകൻ എസ് ദേവതീർത്ഥിനാണ് വൈക്കം താലൂക്ക് ആശുപത്രിയിൽ ദുരനുഭവമുണ്ടായത്. അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച ദേവതീർത്ഥിനെ മുറിവ് വെച്ച് കെട്ടാനായി ഡ്രസ്സിംഗ് റൂമിലേക്കാണ് ആദ്യം പറഞ്ഞുവിട്ടത്. എന്നാൽ ഇവിടെ ഇരുട്ടായതിനാൽ ഇവർ അകത്തേക്ക് കയറിയില്ല. ഏറെ നേരം കാത്തിരുന്ന ശേഷം അറ്റൻഡർ എത്തി. മുറിക്കുള്ളിൽ വൈദ്യുതിയില്ലെന്ന് പറഞ്ഞ അറ്റൻഡർ ദേവതീർത്ഥിനെ ഒപി കൗണ്ടറിന്റെ മുന്നിലിരുത്തി. മുറിവിൽ നിന്നും രക്തം ഒഴുകിയതോടെ കുട്ടിയെ വീണ്ടും ഡ്രസ്സിംഗ് റൂമിലേക്ക് മാറ്റി. ഇരുട്ടാണല്ലോ, വൈദ്യുതി ഇല്ല എന്ന മാതാപിതാക്കളുടെ ചോദ്യത്തിന് ജനറേറ്ററിന് ഡീസൽ ചെലവ് കൂടുതലാണെന്നും വൈദ്യുതി പോയാൽ തുടർച്ചയായി പ്രവർത്തിപ്പിച്ച് വെക്കാറില്ലെന്നുമായിരുന്നു അറ്റൻഡറുടെ മറുപടി. തുടർന്ന് മുറിവ് ഡ്രസ്സ് ചെയ്ത് തുന്നലിടാൻ അത്യാഹിത വിഭാഗത്തിലേക്ക് കുട്ടിയെ എത്തിച്ചു. അവിടെയും വൈദ്യുതി ഇല്ലാത്തതിനാൽ ജനലിന്റെ അരികിൽ ദേവതീർത്ഥിനെ ഇരുത്തി മൊബൈലിന്റെ വെളിച്ചത്തിൽ ഡോക്ടർ തുന്നലിടുകയായിരുന്നുവെന്നാണ് കുട്ടിയുടെ മാതാപിതാക്കളുടെ ആരോപണം. യുവാവിനെ വെട്ടിനുറുക്കി പെട്ടിയിലാക്കിയ സംഭവം. ഭർത്താവും ഭാര്യയും അറസ്റ്റിൽ. വയനാട് വെള്ളമുണ്ടയിൽ അതിഥി തൊഴിലാളിയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം വെട്ടിനുറുക്കിയ സംഭവത്തിൽ ഉത്തർപ്രദേശ് സ്വദേശികളായ ഭർത്താവും ഭാര്യയും അറസ്റ്റിൽ. വെള്ളമുണ്ടയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന മുഹമ്മദ് ആരിഫ്, ഭാര്യ സൈനബ എന്നിവരാണ് അറസ്റ്റിലായത്. ഭാര്യയുടെ ഒത്താശയോടെയാണ് കൊല നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സൈനബയുടെ അറസ്റ്റ്. ഉത്തർപ്രദേശ് സ്വദേശിയായ മുഖ്ബീനെ കൊലപ്പെടുത്തിയ കേസിലാണ് നടപടി. വൈദികനെ ഓൺലൈൻ ട്രേഡിംഗിലൂടെ കോടികൾ പറ്റിച്ച യുവാക്കൾ അറസ്റ്റിൽ. ഓൺലൈൻ ട്രേഡിംഗ് ആപ്പിന്റെ വ്യാജപ്പതിപ്പിലൂടെ മലയാളി വൈദികനിൽ നിന്ന് കോടികൾ തട്ടിയ യുവാക്കൾ അറസ്റ്റിൽ. കാസർഗോഡ് സ്വദേശിയായ വൈദികനിൽ നിന്ന് താമരശ്ശേരി സ്വദേശികളായ മുഹമ്മദ് മിനാജ്, ഷംനാദ് എന്നിവർ വൻ ലാഭം വാഗ്ദാനം ചെയ്ത് ഓൺലൈൻ ട്രേഡിംഗിലൂടെ തട്ടിയത് 1.41 കോടി രൂപയായിരുന്നു. 67 ലക്ഷം രൂപയ്ക്ക് വൻ ലാഭം നൽകി വിശ്വാസം നേടിയ ശേഷമായിരുന്നു തട്ടിപ്പ്. കോതനെല്ലൂരിലെ പള്ളിയിൽ സേവനം ചെയ്യുന്ന വൈദികനാണ് വൻ തട്ടിപ്പിനിരയായത്. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടെന്നാണ് പോലീസ് വിശദമാക്കുന്നത്.